നീ മറക്കും നിനക്കിപ്പോ വീടുണ്ട് കുടിയുണ്ട് പെണ്ണുണ്ട് പെടക്കോഴിയുണ്ട് നാലാളം വെറുതെ വ്യാഴാൻകുലിയല്ലേ കൊലിത്തല്ല കാരൻ കൊലയാളി നീ ചിരിച്ചു നിനക്കെന്താ എടാ എന്റെ വിഷമം ഒന്ന് മനസ്സിലാക്കടാ മനസ്സിലാക്കാ പറയാം ഞാനും നീ അല്ലാതെ വേറെ ആരും അറിയരുത് ഇല്ല സാധി പോലും അറിയില്ല നിനക്ക് എന്റെ അമ്മ ഓർമ്മയുണ്ടോ അതും പറയണം പറ ഓർമ്മയുണ്ടോ

വണ്ടി ഓടിക്കുമ്പോ അയാൾ ഓർക്കണമായിരുന്നു വീട്ടില് ഭാര്യയും കൊച്ചുണ്ടെന്ന് അയാള് വണ്ടി ഇടിച്ചല്ല മനുഷ്യരുടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇത്രക്കൊക്കെ ഉള്ളു ഒരാഴ്ച മുമ്പ് എന്റെ കടയിൽ വന്ന് ചിരിച്ചു കളിച്ച് തമാശ പറഞ്ഞിട്ട് പോയ ആളാ രാമകണ്ഠാ ആര് ബെന്നി സാറിനെ ഇല്ല ഒന്ന് കാണേണ്ടതാ പുരുഷ സൗന്ദര്യം എന്ന് പറയുന്ന അതാ ഊതിച്ചു വരണ പോലെ ഇരിക്കും പത്രത്തിലെ പടവ് കൊടുത്തു

കണ്ടുകിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു നടിക്കുന്നതും ഭവൻ ഭഗവാനേ ഭയെന്തിന ഇങ്ങോട്ട് വന്നത് നമുക്ക് പുറത്ത് എവിടെങ്കിലും വെച്ച് കാണാത്തോണ്ടല്ലേ അകത്തേക്ക് വന്ന് എല്ലാം ക്ലീൻ അല്ലേ അതെ സന്തോഷായി എനിക്ക് കുറച്ച് വേണം അയ്യായിരം ഞാൻ തന്നൂല്ലോ ോ കാശ് സ്വല്പം തയറ്റാ ബില്ല് കൂടി ഞാൻ ഒരാളെ ഞാൻ തരും ഇപ്പൊ ഇല്ല ബായിക്കു വിഷമം തോന്നരുത് ഉണ്ടായിരുന്ന എല്ലാം തപ്പി പറക്കി രാവിലെത്തിന് കൊടുത്തു നിനക്ക് ആവശ്യമില്ല പിന്നെ എന്തിനായി കാശ് വാങ്ങിച്ചു ഞാൻ പറഞ്ഞില്ലേ അവർക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണം ഈ കാശ് കൊടുത്ത കടം വിടുവോ സതിയെ കല്യാണം കഴിച്ചതി പിന്നെ ഞാൻ പുണ്യവാളനായി എന്ന് പറഞ്ഞ നീ കളിയാക്കാറല്ലേ നമ്മള് പണ്ട് പല തെണ്ടിത്തരവും ചെയ്തിട്ടുണ്ട് അതിൽ ആരൊക്കെ ദുഃഖിച്ചു എന്തൊക്കെ നഷ്ടപ്പെട്ടു നമ്മൾ ചിന്തിച്ചിട്ടില്ല പെണ്ണും കൊച്ചുമൊക്കെ ആയപ്പോഴാടാ ഞാനത് അറിയാൻ തുടങ്ങിയത് എടാ ഇതല്ല ഇതിന്റെ പത്തരട്ടി കൊടുത്ത ആ പെണ്ണിന്റെ കൊച്ചിനെ നഷ്ടം തീരുവോ രാമു നീന്റെ തലക്ക് ഇതൊക്കെ ഞാൻ എന്താ ചെയ്യാ ഭ്രാന്തി പിടിപ്പിച്ചു പറ്റിപ്പോയില്ലോ കണക്ക് പറഞ്ഞു മേടിച്ചിട്ട് വന്നോളിച്ചിരിക്കുമ്പോൾ ചോദിക്കണ്ടാ സാരും ഇനിയും വാങ്ങാലോ കിടക്കു അല്ല എനിക്കിതൊരു അത്യാവശ്യത്തിന് ഇത് കഴിഞ്ഞുള്ള അത്യാവശ്യം മതി പൈസ പോയി മോളെ ഇത്രേ നിനക്ക് വിധിച്ചിട്ടുള്ളൂ എന്ന് എല്ലാം സഹിക്കുകയും മറക്കുകയും ചെയ്യണം അതിനുള്ള ശക്തി അവരെ അവരമ്മയും മകനും വെളുപ്പിനെ പോയി സാരമില്ല ഈശ്വരൻ ഒരു ആൺകുഞ്ഞിനെയാണല്ലോ തന്നത് അവനെ പൊന്നുപോലെ നോക്കി വളർത്തണം രമ താഴത്ത് വെച്ചിട്ടില്ല രമേ ഇന്നലെ രാത്രി ഒരു ഒരുപോളെ കണ്ണടയ്ക്കാൻ പറ്റിട്ടില്ല ആ പെണ്ണ് കരച്ചില് കുഞ്ഞെവിടെ മോളെ ഇന്നലെ വന്ന ആള് വന്നിട്ടുണ്ട് അയാളുടെ കയ്യില നാരായണനായിരിക്കും ഇന്നലെ മുതൽ അങ്ങോട്ട് ഓടാനും ഇങ്ങോട്ടോടാനും അയാള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പാവം എന്താ മോൻ കരയണ വേറും കൊറച്ച് കാശണ്ടല്ലോ ഒന്ന് കിട്ടും കയ്യിലിരുന്ന പാഴായി പോകും ഇവിടെ ആവശ്യങ്ങൾ ഉണ്ടാവൂല്ലോ വേണ്ടപ്പോ പോവാൻ വേണ്ട കൊഴപ്പല്ല അതുകൊണ്ടല്ല ഇപ്പൊ കാശൊന്നും വേണ്ട വിഷമൊന്നും തോന്നരുത് വന്നതിനും സഹായിച്ചും ോ ഇപ്പഴും ഇങ്ങനത്തെ മനുഷ്യരുണ്ടല്ലോ ധാരായണ ഞാൻ വീട്ടിലേക്ക് ഒന്ന് ഇവിടെ അവര് പോയി എല്ലാരും കൂടെ പോയാളൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം ഒറ്റക്കാക്കിട്ട് പോണേലും വിഷമില്ല വേറൊന്നും വൃത്തിയില്ല വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോണം േ തൽക്കാലം അത് പറ്റില്ല മതന്മാർ ക്രിസ്ത്യാനിയായ ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ഇവളുടെ താഴെ രണ്ട് പെൺകുട്ടികളായിരിക്കും അവരുടെ കാര്യം കൂടി ആലോചിക്കണ്ടേ എന്ന് വെച്ചാ ഇത് മോള് അച്ഛനെ വിഷമിപ്പിക്കാതെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിനക്കറിയാം അച്ഛനെല്ലാം വിശദമായി പറഞ്ഞതല്ലേ അമ്മയുള്ള കാലത്തായിരുന്നെങ്കിൽ നിന്നെ ഒറ്റയ്ക്കാക്കിട്ട് അച്ഛൻ പോവുമോ

അതായത് നാരായണട്ടാ മൂപ്പര മോള് ഏതൊരു പേടിപ്പിച്ചാ പോരാ കൊടുക്കണം രണ്ടോ മൂന്നോ ഞങ്ങൾ പൈസ ആ നിർത്തി എന്റെ അടുത്ത് അങ്ങനെ പറയരുത് അപ്പിലാണ് ചെയ്തിട്ട് നിർത്തിക്കോ തന്നെ കൊന്നിട്ട് മതിയോ കാശ് കാണിച്ച് മനുഷ്യനെ തല്ലിക്കുകയും കൊല്ലിക്കുകയും ചെയ്യിച്ചു മനസ്സമാധാനവും വേണ്ടാത്തൊക്കെ തലയിലിട്ട് ാരായണ അത് എന്തു പറ്റി ഒരാള് കാണാൻ വന്നിട്ടുണ്ട് അതെ െ തോന്നി അല്ലാതെ എന്നെ അന്വേഷിച്ചവരെ അധികം പേരില്ലല്ലോ പക്ഷെ വരവ് ഇതുപോലെ ആയിരിക്കും ഒരിച്ചിരി കഴിച്ചിട്ടുണ്ട് മറക്കാൻ ഒരുപാടുണ്ട് പക്ഷെ നിങ്ങളെ മോനെ മറക്കല കേട്ടോ ജീവനുള്ളപ്പൊ മറക്കല ആ മോൻ മോനാരാന്നറിയോ ഞാനാ അവനെ നോക്കണം പോലെ പൊന്നുപോലെ പത്തിരുപത്തഞ്ചു കൊല്ലം എന്റെ അച്ഛനെ ഇതുപോലെ ആരാണ്ട് പക്ഷെ എന്റെ അമ്മ നോക്കിയില്ല അതുകൊണ്ട് ഞാൻ അതുപോലെ ഇവനെ നടക്കരുത് അച്ഛനെ പോലെ വലിയ ആളാകണം എന്ത് സഹായം വേണ്ടാലും ചോദിച്ചോ നാരായണുണ്ട് മനസ്സിലായി ഒരു സഹായം വേണം മേലാൽ എന്നെ കാണാൻ ഇതുപോലെ വരരുത് ഞാനും എന്റെ മോനെ എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം പെങ്ങളെ അത് ഞാൻ എടാ അവര് പറഞ്ഞില്ല എന്താ തെറ്റ് ഭർത്താവ് മരിച്ചൊരു പെണ്ണ് ജോലി ചെയ്യുന്ന ആഫീസ് നീ നാലുകാലെ കയറി ചെന്നപ്പോൾ അവര് ചെരുപ്പൂരി അടിക്കാമായിരുന്നു ഭാഗ്യം അതിനവരെ ഉപദ്രവിക്കാനാണോ ഞാൻ എന്തെങ്കിലും സഹായം വേണേ ചെയ്യാന്നല്ലേ പറഞ്ഞോളൂ പിന്നെ ഞാൻ ഇതിന് കുടിച്ചിട്ടുണ്ടായിരുന്നു അതുപോലെ തെറ്റാ എനിക്കും വേണ്ട മനസമാധാനം നീ കൊച്ചുപുള്ള സ്വഭാവം കളയണം നിനക്ക് ഈ ജെട്ടിയിലെ ജീവിതം അറിയാവൂ മനസമാധാനത്തിന് കള്ളും ചാലാവും അല്ല മാർഗം ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് നീ പറ ഞാൻ പറഞ്ഞ നീ കേക്കൂ അതോ ഈ ചെവി ചെവിക്കുടം കേട്ടിട്ട് ആ ചെവി ചെവിക്കുടം കളയൂ െ എന്തെങ്കിലും പണിയെടുക്ക എന്നിട്ട് രണ്ടോസ് ഒക്കെ അടിച്ചാ ഒരു ആ കുടുംബ അല്ലല്ലാതെ അന്വേഷിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളും കുടിച്ച് നാലുകാലി ചെന്ന ആരടാ വില വെക്കുക എറണാകുളം മാർക്കറ്റിൽ പണി വിൽക്കാൻ നിരത്തി വെച്ചിട്ടുണ്ട് രൂപയ്ക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കണം വില വിളിക്കാൻ പറ്റൂ കാണാത്തോണ്ട് കഴിഞ്ഞ ദിവസം വീലായിരുന്നു അച്ഛൻ കത്തുണ്ടായിരുന്നു സാറിന്റെ വീട്ടിൽ ഇല്ല ഇല്ലെങ്കിലും എനിക്ക് വിഷമമൊന്നുമില്ല ഇത്രേ വിധിച്ചിട്ടുള്ളൂ നാടും വീടും ഉപേക്ഷിച്ചിറങ്ങിയോളാം അന്നും ധൈര്യം തന്നത് ബെന്നിയാണ് എല്ലാം സഹിക്കാൻ ധൈര്യം തന്നോണ്ട് ഇപ്പഴുണ്ട് കൂടെ

ഒരു കാര്യം ചോദിക്കട്ടെ അന്ന് ഓഫീസിൽ വന്നപ്പോ എന്റെ അച്ഛനെ ഇതുപോലെ കൊന്നതാണെന്ന് പറഞ്ഞല്ലോ ബെന്നിയെ കൊന്നതാണെന്ന് എന്തെങ്കിലും സംശയമുണ്ടോ അത് വെള്ളത്തിന്റെ പുറത്ത് നാക്ക് അല്ലാതെ എനിക്ക് അങ്ങനെ സംശയം തോന്നിട്ടില്ല എനിക്കുണ്ട് കാരണം ബെന്നി മദ്യപിക്കാറില്ല മറ്റേതെങ്കിലും വണ്ടി ചെന്ന് ഇടിച്ചിട്ടില്ല പോലീസ് പറയണ പോലെ പാലത്തിന്റെ സൈഡിൽ ചെന്ന് ഇടിച്ച് ഇത്രയും ദൂരം തെറിച്ച് വീഴാൻ മാത്രമുള്ള സ്പീഡില് ബെന്നി വണ്ടി ഓടിക്കാറുമില്ല സംഭവിച്ചു ബെന്നിക്ക് ധാരാളം ശത്രുക്കളുണ്ട് ഏതായാലും അന്വേഷണത്തിന് ഞാൻ പെറ്റിഷൻ കൊടുക്കാൻ പോവാ സഹായത്തിന് കൂടെ ഉണ്ടാവുമല്ലോ

അതിന്റെ സുഖം നിനക്കറിയില്ല അല്ലേടാ എടും അറിയിക്കോ അവിടെ പണിയുള്ളതാ തങ്ങളെ വിടുന്നു ഞാൻ ചോദിച്ചിട്ട് വരാം വേണ്ട എനിക്കറിയാൻ ചോദിക്കാൻ കണ്ടോ കണ്ടോ നിന്റെ ഞാൻ ഞാൻ നാരായണേട്ടന്റെ ഭാര്യ പറ നാരായണേട്ടനെ കണ്ടിട്ട് വരാറില്ല നോക്കി നോക്കി ചായക്കടക്കിപ്പായാപ്പ ഒക്കെ തിരക്കിപ്പോ എവിടെ പോയി അന്വേഷിക്കും ഇവിടെ എങ്ങും കണ്ടില്ലെങ്കിൽ പിന്നെ എവിടെ എവിടെ ആയാലും നമുക്ക് പോയി അന്വേഷിക്കാം അങ്ങനെ ഒരു ഒന്നും ആ ശാന്തം ഒരു പ്രത്യേക സ്വഭാവക്കാരത്തെയാ ശാന്തോ ഏത് എന്റെ കെട്ടിയു നോക്കാത്ത എന്റെ കെട്ടിയെടുത്തോളാം ഞാൻ കൊല്ലും നീ ഇങ്ങനെ നിന്നാ ശരിയാവില്ല അല്ല ഞാനെന്ത് ചെയ്യാനാ കൊടുക്കാൻ ആണെങ്കിൽ കാശൂല്ല കയ്യിൽ നീന്ന് കാര്യം പറ മനസ്സിലാക്ക നീ കണ്ടിട്ടുണ്ടോ ഈ സാധനത്തിനെ അട്ട പിടിക്കുന്ന പോലെ പിടിക്കും നീട്ടാ ഓടുന്നേ എന്ത് പണിയെന്നാരായണേട്ടായി കാണിച്ചത് എവിടക്ക എന്നെ നടത്തിച്ചു വെളുപ്പിനെ ഏഴ് മണിക്ക് വന്നതാ എന്നോട് ഇത്ര സ്നേഹമില്ലാണ്ടായല്ലോ എന്നെ കണ്ടിട്ടും കാണാത്ത വട്ടി പോയില്ലേ എന്തു തെറ്റാ ഞാൻ ചെയ്തത് അവസാനം രാമചേട്ടന്റെ വീട്ടിൽ വന്ന കാണാൻ പറ്റുമെന്ന് ഞാൻ അറിഞ്ഞു സാധിക്കാണെങ്കി എന്നെ വലിയ ഇഷ്ടമായി എന്നെ ഇരുത്തി പാൻറ്റാ നല്ലത് പാൻറ്റാ നല്ലത് നിറം ഇത്തിരി കുറഞ്ഞല്ല വെയിലും ഉണ്ടിട്ട അത്തേക്ക് പൊക്കോ രാമചേട്ടാ

ൂപ്പരോട് മാത്രമായിട്ട് ഞാനൊന്ന് സംസാരിച്ചോട്ടെ ഞാൻ നല്ലവളൊന്നുമല്ല അല്ല നിന്ന വീടുകളിലൊക്കെ പലരും എന്നെ ചീത്തയാക്കിയിട്ടുണ്ട് എന്നാലും മനസ്സിൽ വലിയ ആശയായിരുന്നു ഒരാണിൻ്റെ കൂടെ കെട്ടിയുള്ള ജീവിക്കണം ജീവിക്കണം സമയത്ത് കെട്ടിച്ചേരാനും കെട്ടാനും ആരും ഉണ്ടായിരുന്നില്ല പന്ത്രണ്ട് വയസ്സിൽ തുടങ്ങിയതാ കണ്ടവന്റെ പാത്രം കഴുകല് അച്ഛനും അമ്മയ്ക്കും ശമ്പളം മാത്രം മതിയായിരുന്നു അത് പോട്ടെ മരിച്ചവരെ എന്തിനാ കുറ്റം പറയണേ പറയണേതായാലും ഇനി എന്നെ പേടിക്കണ്ട ഞാൻ തിരിച്ചു വരില്ല കാശിന് വേണ്ടി ചെയ്താണെങ്കിലും മരിക്കണവരെ ഈ താലിയാൻ ഇട്ടോട്ടെ ഇഷ്ടി വേണ്ട ഞാൻ ഞാനടിച്ചു സന്തോഷായി വിശപ്പ് കണ്ട പോയി ഊണ് കഴിച്ചോളൂ ഞാനും ഒഴിഞ്ഞു പോയിന്ന് കൂട്ടുകാരനോട് പറഞ്ഞേക്കും